വൈകുന്നേരം അഞ്ചു മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി നേരെ വീട്ടിൽ പോയി ചെറുതായിട്ട് കിടന്നുറങ്ങി. പന്ത്രണ്ടേ കാലം കഴിഞ്ഞപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. വെളുപ്പാങ്കാലം ഒരു മണിക്കാണ് ബസ് കോർക്കിൽ നിന്ന് ഡബ്ലിനിലേക്ക്. ഞാൻ കാറും എടുത്ത് നേരെ ബിനിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി. ബിനിച്ചേട്ടൻ എന്നെ കോർക്കിൽ ഡ്രോപ്പ് ചെയ്തിട്ട് വണ്ടിയും കൊണ്ട് ബിനിച്ചേട്ടൻ്റെ വീട്ടിലിട്ട്. ഒരു മണിയായപ്പോൾ തന്നെ ബസ് കോർക്കിൽ നിന്ന് ഡബ്ലിനിലേക്ക് തിരിച്ചു. CORK To Dublin മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. ചെറിയൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ചപ്പോൾ ദാ ഡബ്ലിനെത്തി. എയർപോർട്ടിൽ ടെർമിനൽ ടൂയിലാണ് ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ്. അങ്ങനെ രണ്ട് മാസത്തെ അയർലൻഡിലെ സിംഗിൾ പസംഗ ലൈഫിന് ശേഷം ദാ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ആകെ ഒരാഴ്ചത്തെ ആനുവൽ ലീവാണുള്ളത്. അങ്ങോട്ടേക്ക് രണ്ട് ദിവസം യാത്ര, തിരിച്ച് രണ്ട് ദിവസം യാത്ര, മൂന്ന് ദിവസം നാട്ടിലുണ്ടാവും. വെളുപ്പാങ്കാലം നാല് മണിയായപ്പോൾ തന്നെ എയർപോർട്ടിലെത്തി. നേരെ വാഷ്റൂമിൽ പോയി ഒന്ന് ഫ്രഷപ്പായി. ഫ്രഷായി പുറത്തിറങ്ങിയപ്പം ദേ ഇരിക്കുന്നു വിസ്മയയും മഞ്ജു ചേച്ചി. അവരെ നാട്ടിലേക്ക് ലീവിന് പോവാണ്. എത്തിഹാദ് ഫ്ലൈറ്റിലാണ്. കുറച്ചേരം നമ്മളവിടെ കള്ളക്കഥയൊക്കെ പറഞ്ഞു നിന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന കോഫി ഷോപ്പിൽ പോയി ഒരു കോഫിയും ക്രോയ്സന്റും കഴിച്ചു. നമ്മുടെ ഫ്ലൈറ്റ് രാവിലെ ഒമ്പത് മണിക്കാണ്. നമ്മൾ കുറച്ച് നേരത്തെ ആയിപ്പോയി എയർപോർട്ടിലെത്തിയത്. നമ്മൾ ബസ്സിലിറങ്ങിയിട്ട് നേരെ ഇറങ്ങി വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഡിപ്പാർച്ചർ ഗേറ്റെല്ലാം ഫസ്റ്റ് ഫ്ലോറിലാണ്. ബാക്കിയുള്ള എയർപോർട്ട് വെച്ച് കമ്പയർ ആണെങ്കിൽ അത്ര വലിയ എയർപോർട്ടൊന്നും അല്ല Dublin airport. ചെക്ക് ഇൻ തുടങ്ങാൻ ഇനിയും മണിക്കൂറുകളുണ്ട്. അതുകൊണ്ട് എയർപോർട്ടിലൊക്കെ പോയി ഒന്ന് കറങ്ങാൻ വിചാരിച്ചു. സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഫുഡ് കോർട്ടുണ്ട്. അവിടെ ബർഗർ കിങ്ങും ഫുഡ് വില്ലേജിൻ്റെ റെസ്റ്റോറൻറ്റും ബാറൊക്കെ ഉണ്ട്. ആറു മണി കഴിഞ്ഞപ്പോൾ തന്നെ ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മളെല്ലാവരും കൂടി ലഗേജ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി കൗണ്ടറിലേക്ക് പോയി. ഇത് എയർപോർട്ടിലെ വേറൊരു എൻട്രൻസിലെ ഒരു ഫോട്ടോ സ്പോട്ടാണ്. ആറു മണി കഴിഞ്ഞപ്പം സൂര്യനൊക്കെ ദാ ഉദിച്ചു വരുന്നേ ഉള്ളൂ. പുറത്തോട്ട് നോക്കിയപ്പം നല്ല അടിപൊളി സീനറി. പിന്നെ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തു. ഇവിടെ വിൻ്റർ സീസൺ കഴിഞ്ഞ് ഇതാ സമ്മർ തുടങ്ങാറായി. അതുകൊണ്ടിപ്പോൾ നേരത്തെ നേരം വെളുക്കും. രാത്രി കുറവും പകല് കൂടുതലാണ്. ഇപ്പോൾ എത്തിഹാദിൻ്റെ ആറാമത്തെ കൗണ്ടറാണ്. ഞാനും വിസ്മയം മഞ്ജുച്ചും കൂടെ നേരെ ക്യൂവിൽ കയറി നിന്നു. നമ്മളെല്ലാവരും ഓൾറെഡി ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ബോർഡിംഗ് പാസ് ഒന്നുമില്ല. മൊബൈലിൽ തന്നെ ബോർഡിംഗ് പാസ് ഉണ്ട്. ബോർഡിംഗ് പാസ് എല്ലാം എടുത്ത് നേരെ പോകുന്നത് പിന്നെ സെക്യൂരിറ്റി ചെക്കിങ്ങിലേക്കാണ്. നമ്മളിവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് എമിഗ്രേഷൻ ചെക്കിംഗ് ഒന്നുമില്ല. സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങുമ്പം തന്നെ ഗ്ലാസ്സിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും ഫ്ലൈറ്റ് കിടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നത് ഡ്യൂട്ടി ഫ്രീയിലേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഉള്ള വീഡിയോയിൽ ഡബ്ലിൻ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഡ്യൂട്ടി ഫ്രീ കയറി കഴിഞ്ഞാൽ നേരെ ആദ്യം പോകുന്നത് ലിക്കറിന് വല്ല ഓഫർ ഉണ്ടോയെന്നാണ്. ഇന്ന് ഗ്രാൻസിന് അടിപൊളി ഓഫറുണ്ട്. ട്വൻറ്റി സിക്സ് യൂറോ ഉള്ളൂ രണ്ട് ലിറ്ററിന്. ഇത്രയും നല്ല ഓഫർ ഉണ്ടായിട്ട് മേടിക്കാതെ പോകുന്ന എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ രണ്ട് ലിറ്റർ അങ്ങ് എടുത്ത്. ലിക്കറല്ലാതെ വേറെ ഒന്നും മേടിക്കില്ലാത്തതുകൊണ്ട് നേരെ ഗേറ്റിലേക്ക് പോയി. പോകുന്ന വഴിക്ക് നമ്മളെല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി ഗേറ്റിൻ്റെ അവിടെ ക്യൂ നിന്നപ്പം ദാ വേറൊരു മലയാളി. സത്യം പറഞ്ഞാൽ മലയാളി പൊളിയല്ലേ? ലോകത്തിൻ്റെ എവിടെ പോയി കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു മലയാളി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത പാർട്ടി കാണാം. Bye bye.